ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് ശരീരത്തിൽ അനുവദനീയമായിട്ടുള്ള അളവിനേക്കാളും ആൽക്കഹോൾ ഉണ്ടെന്ന് കണ്ടെത്തും. അപ്പോൾ അതൊരു കുറ്റകൃത്യമാണ്. നിങ്ങൾ ചിലപ്പോൾ പോലീസിനോട് ഞാൻ മദ്യപിച്ചിട്ടില്ല എന്ന് പറയും, പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല, കാരണം തെളിവുകളെല്ലാം നിങ്ങൾക്കെതിരാണ്. അപ്പോൾ AUTO BREWERY SYNDROME അല്ലെങ്കിൽ എ ബി എസ് അല്ലെങ്കിൽ ഗട്ട് ഫെർമെൻറ്റേഷൻ സിൻഡ്രം പിടിക്കപ്പെടാതെ എത്രത്തോളം ആൽക്കഹോൾ നമുക്ക് കഴിക്കാം എന്ന് നോക്കുകയാണെങ്കിൽ തംബ്നെയിൽ കണ്ടിട്ട് എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി വന്ന ആൾക്കാരായിരിക്കും കൂടുതലും. അപ്പോൾ തംബ്നെയിൽ നിങ്ങൾ കണ്ടത് ശരിയാണ്. ഈ ഒരു അസുഖമുള്ള ആളുകൾക്ക് പിന്നെ മദ്യപിക്കേണ്ട ആവശ്യമില്ല. കാരണം മദ്യപിക്കാതെ തന്നെ മദ്യപിച്ച എഫക്റ്റ് ആ ഒരു ഉന്മാദ അവസ്ഥയിൽ കൊണ്ടുവരാനുള്ള ആൽക്കഹോൾ അവരുടെ ശരീരം തന്നെ പ്രൊഡ്യൂസ് ചെയ്യും. ഈ ഒരു അസുഖത്തിന് പറയുന്ന പേരാണ് auto brewery syndrome, A B S എന്ന് ചുരുക്കി പറയും, അല്ലെങ്കിൽ ഗട്ട് ഫെർമെൻറ്റേഷൻ സിൻഡ്രോം എന്നും പറയാറുണ്ട്. കാരണം നമ്മുടെ ഗട്ടിലുള്ള, അതായത് ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിലുള്ള ഒരു ഫെർമെൻറ്റേഷനാണ് ഇതിന് കാരണമാകുന്നത്. അപ്പോൾ ഫെർമെൻറ്റേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഫെർമെൻറ്റേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ വൈൻ ഉണ്ടാക്കുന്നു. വൈൻ ഉണ്ടാക്കുമ്പോൾ അവിടെ ഫെർമെൻറ്റേഷൻ സംഭവം, നമ്മൾ ഇട്ട് വെക്കുന്ന ആ ഫ്രൂട്ടിന് ഫെർമെൻറ്റേഷൻ സംഭവിച്ചിട്ടാണ് അത് വൈനായിട്ട് മാറുന്നത്. അതുപോലെ തന്നെ ഈ അപ്പത്തിലൊക്കെ പുളിക്കാൻ വേണ്ടി ഈസ്റ്റ് ഇടുന്നു. അപ്പോൾ അവിടെയും ഈ ഫെർമെൻറ്റേഷൻ എന്ന് പറയുന്ന പ്രോസസ്സാണ് നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഗട്ടിനകത്തുള്ള ബാക്ടീരിയ നമ്മൾ കഴിക്കുന്ന ഫുഡിന് ഫെർമെൻറ്റേഷൻ സംഭവിപ്പിച്ച് അതിനെ ആൽക്കഹോളാക്കി മാറ്റുന്ന ഒരു അസുഖമാണ് എ ബി എസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ AUTO BREWERY SYNDROME എന്ന് പറയുന്നത്. പ്രധാനമായും നമ്മൾ കഴിക്കുന്ന ഫുഡിലെ കാർബോഹൈഡ്രേറ്റ്സിനെ, നമ്മൾ കഴിക്കുന്ന ഷുഗർ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാർബോഹൈഡ്രേറ്റ്സിനെ നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിലുള്ള ബാക്ടീരിയ അല്ലെങ്കിൽ ഈസ്റ്റ് ഇത് അതിന് ഫെർമെൻറ്റേഷൻ നടത്തി ഇതിനെ ആൽക്കഹോളായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ഈ എ ബി എസ് ഉള്ള ആളുകൾക്ക് അവർ മദ്യപിക്കാതെ തന്നെ ആ ഒരു ലഹരി അവർക്ക് കിട്ടും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പല ലക്ഷണങ്ങളും ശരീരത്തിൽ കാണിക്കും. നമ്മുടെ ആ ഒരു ഡിസ്നസ്, കുഴഞ്ഞു കുഴഞ്ഞുള്ള സംസാരം, ഇമ്പയർഡ് ആയിട്ടുള്ള ശരീരത്തിൻ്റെ മൂവ്മെൻറ്റ്സ്, ഇതൊക്കെ തന്നെ നമ്മൾ മദ്യപിച്ചില്ലെങ്കിൽ പോലും ഈ സിംറ്റംസ് എല്ലാം കാണിക്കും. ഇത് മാത്രമല്ല, ഈ അസുഖം ഉണ്ടായിട്ട് നിങ്ങൾ കാറ് ഡ്രൈവ് ചെയ്ത് പോകാമെന്ന് വിചാരിക്കുക. പെട്ടെന്ന് ഒരു പോലീസ് ചെക്കിംഗ് ഉണ്ടാകും. പോലീസ് നിങ്ങളുടെ വണ്ടിക്ക് കൈ കാണിക്കുന്നു. പോലീസ് ബ്രെത്തലൈസർ കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ ബ്രീത്ത് അനലൈസ് ചെയ്യുന്നു. അപ്പോൾ ആ മെഷീൻ ബീപ്പ് ചെയ്യും. അപ്പോൾ ഉടനെ തന്നെ പോലീസ് നിങ്ങളെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് ബ്ലഡ് ടെസ്റ്റിനായിട്ട് കൊണ്ടുപോകും. ബ്ലഡ് ടെസ്റ്റിനായിട്ട് കൊണ്ടുപോകുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് ശരീരത്തിൽ അനുവദനീയമായിട്ടുള്ള അളവിനേക്കാളും ആൽക്കഹോൾ ഉണ്ടെന്ന് കണ്ടെത്തും. അപ്പോൾ അതൊരു കുറ്റകൃത്യമാണ്. നിങ്ങൾ ചിലപ്പോൾ പോലീസിനോട് ഞാൻ മദ്യപിച്ചിട്ടില്ല എന്ന് പറയും, പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമില്ല, കാരണം തെളിവുകളെല്ലാം നിങ്ങൾക്കെതിരാണ്. അപ്പോൾ AUTO BREWERY SYNDROME അല്ലെങ്കിൽ എ ബി എസ് അല്ലെങ്കിൽ ഗട്ട് ഫെർമെൻറ്റേഷൻ സിൻഡ്രം എന്നൊക്കെ അറിയപ്പെടുന്ന ഈ അസുഖത്തിനെ പറ്റിയാണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. So if you like this video, please like, share and subscribe my channel, and please don't forget to enable the bell button. Without further delay, let's get to the video. I am Aadhil Hussain. Welcome to my channel. A B S എന്ന് പറയുന്ന ഈ അസുഖം ആർക്കാണ് ഉണ്ടാകുന്നത്? അതായത് നമ്മുടെ ഗട്ടിൽ, നമ്മുടെ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിൽ അനുവദനീയമായിട്ടുള്ളൊരു സെർട്ടൺ എമൗണ്ടിനേക്കാളും കൂടുതൽ ബാക്ടീരിയ അല്ലെങ്കിൽ ഈസ്റ്റ് ഉണ്ടാകുമ്പോൾ നമ്മുടെ ഇൻജസ്റ്റഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ്, അതായത് നമ്മൾ ഉള്ളിൽ കഴിക്കുന്ന ഫുഡിൽ നിന്നോ അല്ലെങ്കിൽ പഞ്ചസാര അങ്ങനെയുള്ള സ്വീറ്റ്സിൽ നിന്നോ ഒക്കെ നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്ന കാർബോഹൈഡ്രേറ്റ്സിനെ ഇത് ഫെർമെൻറ്റേഷൻ നടത്തി ഇതിനെ എഥനോളായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. എഥനോൾ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം ഒരു ആൽക്കഹോളാണ്. സോ അങ്ങനെ നമ്മുടെ ശരീരത്തിൽ അനുവദനീയമായതിനേക്കാൾ കൂടുതൽ ആൽക്കഹോളിന്റെ അളവ് കൂടുന്നു. അങ്ങനെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. സോ ഇത് സംഭവിക്കാനുള്ള കുറച്ച് പ്രധാന കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ abnormal yeast proliferation, genetic predisposition ആവാം. അതുപോലെ ഡയറ്ററി കാറ്റഗറിയിലുള്ള കോസസ് നോക്കുകയാണെങ്കിൽ high carbohydrate or sugar intake, അമിതമായിട്ട് കാർബോഹൈഡ്രേറ്റോ ഷുഗറോ എടുക്കുന്ന ഒരാളാണെങ്കിൽ അതുകൊണ്ട് ഇത് സംഭവിക്കാം. അതുപോലെ ഒബേസിറ്റി, അമിതവണ്ണം ഉള്ള ആളുകളിൽ ഇത് സംഭവിക്കാം. ജി ഐ പത്തോളജി അതൊരു കോസാണ്. Chronic pseudo obstruction, short bowel syndrome, ഇതൊക്കെ ഇതിന്റെ കോസസ് ആണ്. അതുപോലെ G I surgery, food stagnation വെച്ചിട്ടുള്ള ഈ ഒരു കോസസ് ഒക്കെ ഉണ്ടാവും. അതുപോലെ മെറ്റബോളിക് എൻസൈംസിലുള്ള ഡിഫക്റ്റ് കൊണ്ടുണ്ടാവും. പ്രധാനമായിട്ടും ഒരു തരത്തിലുള്ള ഈസ്റ്റിന്റെ അമിതമായിട്ടുള്ള വളർച്ചയാണ് ഇതിന് കാരണമാകുന്നത്. സാക്രോമൈസസ് സെറിവിസിയെ എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറി ഈസ്റ്റാണ് ഇതിന് പ്രധാനമായിട്ടും കാരണമാകുന്നത്. ഇതിനെ ബ്രൂവേഴ്സ് ഈസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്, അല്ലെങ്കിൽ കാൻഡിഡ സ്പീഷീസിലുള്ള ഈസ്റ്റ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ എ ബി എസിന് പ്രധാനമായും കാരണമാകുന്ന ചില ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ചില ഫാക്ടേഴ്സ് ആണ് ഇംബാലൻസ് ഇൻ ഗട്ട് മൈക്രോബയോട്ട, അമിതമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് ഡയറ്റ്, അതുപോലെ തന്നെ ഗട്ട് മൊബിലിറ്റിയോ അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റിയെ അഫക്ട് ചെയ്യുന്ന കണ്ടീഷൻസ്, ഇതൊക്കെ ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യും. ഇതെങ്ങനെ ഡയഗ്നോസ് ചെയ്ത് ഇതെങ്ങനെയാണ് ഈ ഒരു അസുഖമുണ്ടെന്ന് കണ്ടെത്തുന്നത്? പ്രധാനമായിട്ടും ഈ അസുഖം കണ്ടെത്തുന്നത് നമ്മുടെ ബ്ലഡ് ആൽക്കഹോൾ കോൺസെൻട്രേഷൻ ചെക്ക് ചെയ്യും. അതുപോലെ നമ്മുടെ ഗട്ടിലുള്ള ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിലുള്ള ഫെർമെന്റിംഗ് മൈക്രോ ഓർഗാനിസംസിന്റെ ആ ഒരു ലെവൽ ചെക്ക് ചെയ്യും. ഇതൊക്കെ നോക്കിയിട്ടാണ് ഈ അസുഖം സ്ഥിരീകരിക്കുന്നത്. പക്ഷെ നമ്മൾ ഡ്രൈവ് ചെയ്തു പോകുമ്പോൾ നമ്മൾ മദ്യപിച്ചിട്ടില്ല, പക്ഷേ ഈ ബ്രെത്തലൈസർ വെച്ച് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അത് നമ്മൾ മദ്യപിച്ചിട്ടുണ്ടെന്ന് ഡിറ്റക്ട് ചെയ്യുന്നു. അത് കൺഫേം ചെയ്യാൻ വേണ്ടി പോലീസ് നമ്മളെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ബ്ലഡ് ടെസ്റ്റ് നടത്തുന്നു. അപ്പോൾ അവിടെയും നമ്മുടെ ബ്ലഡ് ആൽക്കഹോൾ കോൺസെൻട്രേഷൻ അനുവദനീയമായതിനേക്കാൾ കൂടുതലാണെന്ന് അവർ കൺഫേം ചെയ്യുന്നു. സോ പോലീസ് നമ്മുടെ പേരിൽ കേസെടുക്കുന്നു. ഈ ഒരു അസുഖമുള്ള ആൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടുന്നത്? കാരണം അയാൾ അറിഞ്ഞുകൊണ്ട് മദ്യപിച്ചിട്ടില്ല, ഇത് അയാളുടെ ഒരു കണ്ടീഷനാണ്, ഒരു അസുഖമാണ്. സി ഓരോ രാജ്യത്തിനും അവരുടേതായിട്ടുള്ള അനുവദനീയമായിട്ടുള്ള ബ്ലഡ് ആൽക്കഹോൾ കോൺസെൻട്രേഷൻ ഉണ്ട്. അപ്പോൾ അതിൽ കൂടുതലാവുമ്പോഴാണ് ഈ ബ്രെത്തലൈസറും അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റിലൊക്കെ വരുന്നത്. ബ്രെത്തലൈസർ എങ്ങനെ കണ്ടുപിടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രെത്തിലുള്ള ആൽക്കഹോൾ കോൺസെൻട്രേഷൻ, ആ ആൽക്കഹോളിൻ്റെ ഒരു പ്രസൻസ് വെച്ചാണ് നമ്മൾ മദ്യപിച്ചിട്ടുണ്ടോ ഇല്ലെന്നത് കണ്ടുപിടിക്കുന്നത്. അല്ലാതെ നമ്മുടെ ബ്ലഡിൽ എത്രത്തോളം ആൽക്കഹോൾ ഉണ്ടെന്ന് അതിന് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഈ ബ്രെത്തലൈസർ വെച്ച് അവർ ഡിറ്റക്ട് ചെയ്തിട്ട് അത് കൺഫേം ചെയ്യാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത്. ചിലപ്പോൾ ബ്രെത്തലൈസറിൽ ഡിറ്റക്ട് ചെയ്യും, ബ്ലഡ് കോൺസെൻട്രേഷൻ നോക്കുമ്പോഴത്തേക്കും അത്ര ഉണ്ടാവില്ല. അങ്ങനെ ആകുമ്പോൾ കേസ് എടുക്കാതെ അവരെ പറഞ്ഞു വിടുകയാണ് പതിവ്. ഇപ്പോൾ തന്നെ നമ്മൾ ചില ഹോമിയോ മെഡിസിൻസ് ഒക്കെ കഴിച്ചിട്ട് അപ്പം തന്നെ ബ്രെത്തലൈസറിലൊന്ന് ഊതി നോക്കുകയാണെങ്കിൽ അത് ആൽക്കഹോൾ പ്രസൻസ് ഡിറ്റക്ട് ചെയ്യും. അതേസമയം നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ ആൽക്കഹോൾ പ്രസൻസ് ഉണ്ടാവില്ല. സോ അങ്ങനെ ഉണ്ടാകും. ഇപ്പോൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലാണെങ്കിൽ B A C blood alcohol concentration എന്ന് പറയുന്നത് അനുവദനീയമായിട്ടുള്ളതെന്ന് പറയുന്നത് പോയിന്റ് സീറോ എയ്റ്റ് ആണ്. അതിൽ മുകളിൽ വരുമ്പോഴാണ് അവിടെ അത് പ്രശ്നമാകുന്നത്. അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ ഡ്രൈവേഴ്സിനാണെങ്കിൽ, കൊമേഴ്ഷ്യൽ പർപ്പസിനായിട്ട് വണ്ടി ഓടിക്കുന്ന ആളുകളാണെങ്കിൽ പോയിന്റ് സീറോ ഫോർ ആണ്, പോയിന്റ് സീറോ എയ്റ്റ് ഇല്ല, പോയിന്റ് സീറോ ഫോർ ആണ്, നേരെ പകുതിയാണ്. അതുപോലെ ഇരുപത്തൊന്ന് വയസ്സിന് താഴെ പ്രായമുള്ള ഡ്രൈവേഴ്സ് ആണെങ്കിൽ അവർക്ക് സീറോ പോയിന്റ് സീറോ വൺ ആണ് അനുവദനീയമായിട്ടുള്ള ബ്ലഡ് ആൽക്കഹോൾ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത്. അതിന് ഈ പറയുന്ന ലെവലിന് മുകളിൽ പോയി കഴിഞ്ഞാൽ അവിടെ ലീഗൽ പെനാൽറ്റി ഉണ്ടാവും. ഇംഗ്ലണ്ടിലും പോയിന്റ് സീറോ എയ്റ്റ് ആണ്, സ്കോട്ട്ലൻഡിലാകുമ്പോൾ പോയിന്റ് സീറോ ഫൈവ് ആണ്, കാനഡയിലും ഇത് ഏകദേശം പോയിന്റ് സീറോ എയ്റ്റ് ആണ്, Australia point zero five, European Union point zero five. എന്നാൽ ഇന്ത്യയിൽ ഇത് പോയിന്റ് സീറോ ത്രീ ആണ്. പോയിന്റ് സീറോ ത്രീക്ക് മുകളിൽ നിങ്ങളുടെ ബ്ലഡിൽ ആൽക്കഹോൾ കോൺസെൻട്രേഷൻ കണ്ടെത്തുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള പെനാൽറ്റിയോ ശിക്ഷയോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിടിക്കപ്പെടാതെ എത്രത്തോളം ആൽക്കഹോൾ നമുക്ക് കഴിക്കാം എന്ന് നോക്കുകയാണെങ്കിൽ അത് ഓരോ മനുഷ്യർക്കും വ്യത്യസ്തമായിരിക്കും. നമ്മുടെ ബോഡി വെയിറ്റ്, നമ്മുടെ മെറ്റബോളിക് റേഷ്യോ, നമ്മൾ കഴിച്ചിരിക്കുന്ന ആൽക്കഹോളിൻ്റെ ടൈപ്പ്, അതുപോലെ നമ്മൾ മദ്യപിച്ചിട്ട് എത്ര സമയം കഴിഞ്ഞു. നമ്മുടെ ഇന്ത്യയിൽ പ്രത്യേകിച്ച് അനുവദനീയമായിട്ടുള്ള ആൽക്കഹോൾ ലെവൽ വളരെ കുറവാണ്. അതിൻ്റെ ലിമിറ്റ് വെച്ചിരിക്കുന്നത് പോയിന്റ് സീറോ ത്രീ ആണ്. അതുകൊണ്ട് തന്നെ വളരെ ചെറുതായിട്ട് മദ്യപിച്ചാൽ പോലും വളരെ എളുപ്പത്തിൽ പിടിക്കപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാരണം ഒരു സ്റ്റാൻഡേർഡ് ഡ്രിങ്ക് എന്ന് പറയുന്നത് forty grams of pure ആൽക്കഹോളാണ്. അപ്പോൾ ഇത് മറ്റ് ബീവറേജസുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ബിയറിലാണെങ്കിൽ മുന്നൂറ്റി അമ്പത് എം എൽ ബിയറിലാണ് forty grams of pure alcohol വരുന്നത്. എന്നാൽ വൈനിൽ നൂറ്റി അമ്പത് എം എല്ലിൽ തന്നെ ഫോർട്ടി ഗ്രാംസ് ഓഫ് ആൽക്കഹോൾ വരുന്നുണ്ട്. കാരണം ബിയറിൽ അഞ്ച് ശതമാനമാണ് ആൽക്കഹോളിൻ്റെ കോൺസെൻട്രേഷൻ എങ്കിൽ വൈനിൽ പന്ത്രണ്ട് ശതമാനമാണ് ആൽക്കഹോളിൻ്റെ കോൺസെൻട്രേഷൻ. എന്നാൽ മറ്റ് ബീവറേജസ്, ഈ സ്പിരിറ്റ്, ഡിസ്റ്റിൽഡ് സ്പിരിറ്റ്സ്, ബിയറും വൈനുമല്ലാത്ത മറ്റുള്ള മദ്യങ്ങളിൽ ഏകദേശം നാൽപ്പത്തിനാല് എം എൽ മതി ഈ പറഞ്ഞ ലിമിറ്റ് വരാൻ. കാരണം നാൽപ്പത് ശതമാനമാണ് മറ്റു മദ്യങ്ങളുള്ള ആൽക്കഹോളിൻ്റെ കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത്. എഴുപത് കിലോ ഉള്ളൊരു ആവറേജ് മെയിലിൽ, ഒരു പുരുഷനിൽ പതിനാല് ഗ്രാംസ് ഓഫ് പ്യൂർ ആൽക്കഹോൾ ചെന്ന് കഴിഞ്ഞാൽ, അതായത് ഒരു സ്റ്റാൻഡേർഡ് ഡ്രിങ്ക്, നമ്മൾ നേരത്തെ പറഞ്ഞ വൈൻ്റെയും ബിയറിൻ്റെയും അല്ലാതെ മറ്റ് ഡ്രിങ്ക്സിൻ്റെയും ക്രൈറ്റീരിയ വെച്ചിട്ട് ഒരു സ്റ്റാൻഡേർഡ് ഡ്രിങ്ക് പതിനാല് ഗ്രാം ആൽക്കഹോൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ B A C A blood alcohol concentration അത് point zero two to point zero three വരെ ഉയർത്തും. എന്നാൽ ഒരു ആവറേജ് ഫീമെയിലിൽ ഈ സെയിം എമൗണ്ട് ഓഫ് ആൽക്കഹോൾ ചെന്ന് കഴിഞ്ഞാൽ അത് point zero three to point zero four വരെ അത് ഉയർത്തും. കാരണം പുരുഷന്മാരെ അപേക്ഷിച്ച് സെയിം എമൗണ്ട് ഓഫ് ആൽക്കഹോൾ സ്ത്രീകൾ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ അവരുടെ ബ്ലഡിൽ ആൽക്കഹോളിൻ്റെ അളവ് അമിതമായിട്ട് കാണിക്കും, പുരുഷന്മാരെക്കാളും കൂടുതലായിട്ട് കാണിക്കും. അത് അവരുടെ മെറ്റബോളിസത്തിൻ്റെയും ബോഡി സ്ട്രക്ചറിൻ്റെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ആണ് ഇങ്ങനെ കൂടുതൽ വരുന്നത്. അതായത് നിങ്ങൾ വളരെ ചെറുതായിട്ടൊരു സ്റ്റാൻഡേർഡ് ഡ്രിങ്ക് കഴിച്ചാൽ പോലും ഇന്ത്യയിൽ അനുവദനീയമായിട്ടുള്ള ആ ഒരു ലിമിറ്റിനെ നിങ്ങൾ ക്രോസ് ചെയ്യും. ഇത് നിങ്ങൾക്ക് ലീഗൽ ഇഷ്യൂസ് ഉണ്ടാകാനും കാരണമാകും. അപ്പോൾ ആളുകൾ ഒട്ടും മദ്യപിക്കാൻ പാടില്ല എന്നുള്ളൊരു ചിന്തയോടുകൂടിയാണ് ഇന്ത്യയിൽ ഈ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അതേസമയം അമേരിക്ക, യൂറോപ്പ് അങ്ങനെയുള്ള തണുപ്പുള്ള രാജ്യങ്ങളിൽ അവിടെ കുറച്ച് കൂടുതലാണ്. ഏകദേശം നമ്മുടെ ഒരു മൂന്നിരട്ടി എന്നൊക്കെ പറയാം, നമ്മുടെ ഒരു ത്രീ ടൈംസ് ഒക്കെയാണ് അവിടുത്തെ ലിമിറ്റ്. കാരണം അവിടുത്തെ ക്ലൈമറ്റ് അനുസരിച്ച് ആളുകളുടെ ബോഡിക്ക് അത്രത്തോളം ടോളറേറ്റ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് അവിടെ ഹയർ ലിമിറ്റ് വെച്ചിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ഇവിടുത്തെ കണ്ടീഷന് ഈ ഒരു ലെവലിൽ വന്നാൽ തന്നെ ആളുകളുടെ ആ ഒരു ടോട്ടലായിട്ടുള്ള ബോഡി ഫങ്ഷൻസിന് മാറ്റം വരാൻ സാധ്യതയുണ്ടെന്ന് കണ്ടെത്തിയത് കൊണ്ടാണ് ഇത്രയും ലോ ലെവലിൽ ലിമിറ്റ് വെച്ചിരിക്കുന്നത്. സോ നിങ്ങൾ മദ്യപിക്കാതെ ഇങ്ങനെ പിടിക്കപ്പെടുകയാണെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്ന് പറയുന്നത് നിങ്ങൾ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് ഈ ബ്ലഡ് ആൽക്കഹോൾ കോൺസെൻട്രേഷനും നിങ്ങളുടെ ഗട്ടിലുള്ള ഫെർമെൻറ്റിങ് ഓർഗാനിസംസിൻ്റെയും കോൺസെൻട്രേഷൻ്റെ ആ ഒരു ചെക്ക് നടത്തിയിട്ട് ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് അത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലീഗൽ ഇഷ്യൂസിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ അസുഖം കൺട്രോൾഡ് ആകുന്നവരെ നിങ്ങൾ കാറ് ഡ്രൈവ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. കാരണം നിങ്ങൾ പുറത്തുനിന്ന് മദ്യപിച്ചില്ലെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ മദ്യപിച്ച ഒരാൾക്കുള്ള പോലെയാണ് ആൽക്കഹോൾ കോൺസെൻട്രേഷൻ. സോ ബോഡിയിൽ ഇത്രത്തോളം ആൽക്കഹോൾ കോൺസെൻട്രേഷൻ വെച്ചുകൊണ്ട് വണ്ടി ഡ്രൈവ് ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്. സോ നിങ്ങളുടെ ബോഡി ആൽക്കഹോൾ കോൺസെൻട്രേഷൻ കൺട്രോൾഡ് ആകുന്നവരെ പിന്നെ നിങ്ങൾ വണ്ടി ഓടിക്കാൻ പാടില്ല. അപ്പോൾ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് എന്തൊക്കെയാണ്? പ്രധാനമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ കോസ് എന്താണ്, അതിനെ നിയന്ത്രിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഇതിൻ്റെ കോസ് എന്ന് പറയുന്നത് ഓവറായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് ശരീരത്തിൽ ചെല്ലുക, അതിനെ ഫെർമെൻറ്റ് ചെയ്ത് ആൽക്കഹോളായിട്ട് കൺവേർട്ട് ചെയ്യുന്ന ഈ പറയുന്ന ഫെർമെൻറ്റിങ് മൈക്രോ ഓർഗാനിസംസ് അതിനെ കൺട്രോൾ ചെയ്യുക. അപ്പോൾ അതിനുവേണ്ടി ആൻറ്റി ഫംഗൽ മെഡിക്കേഷൻസ് നിങ്ങൾക്ക് തരും. അപ്പോൾ ഡോക്ടർ പറയുന്ന ആ ഒരു കാലയളവിൽ നിങ്ങൾ ആ ഒരു മരുന്ന് കഴിക്കുക. അത് കഴിഞ്ഞിട്ട് ഹെൽത്തി ഗട്ട് ബാക്ടീരിയ നിലനിർത്താനായിട്ട് പ്രോബയോട്ടിക്സ് നിങ്ങൾ കഴിക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരും. സോ ഇതാണ് ഇതിനുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പൈസയൊക്കെ കൊടുത്ത് മദ്യപിക്കുന്ന ആളുകൾ അവർ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമായിരിക്കും, ദൈവമേ ഈ ഒരു അസുഖം വന്നിരുന്നെങ്കിലെന്ന്. കാരണം അങ്ങനെയുള്ള ആളുകൾക്ക് പൈസയും ലാഭം, ശരീരത്തിൽ തന്നെ ഒരു മദ്യക്കട കൊണ്ട് നടക്കുന്ന, ഒരു ബാറ് കൊണ്ട് നടക്കുന്ന ഫീലായിരിക്കും ഇവർക്ക് ഉണ്ടാകുന്നത്. എപ്പോൾ മദ്യപിക്കണമെന്ന് തോന്നുന്നു അപ്പോൾ കുറേയേറെ കാർബോഹൈഡ്രേറ്റും ഷുഗറും ഒക്കെ കഴിക്കുക, എന്നിട്ട് നന്നായിട്ട് ബാറിൽ പോയി വെള്ളം അടിച്ച ഫീലിൽ അവർ എൻജോയ് ചെയ്യുക. ഇതായിരിക്കും അവർ ചിന്തിക്കുന്നത്. പക്ഷേ ഒരിക്കലും ഇത് ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമല്ല. നമ്മൾ വെളിയിൽ നിന്ന് മദ്യമൊഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് എന്തൊക്കെയാണോ ദൂഷ്യം ഉണ്ടാകുന്നത് അതേ ദൂഷ്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഈ ആൽക്കഹോളും നമുക്കുണ്ടാക്കും. സോ അതൊരിക്കലും ഹെൽത്തി ആയിട്ടുള്ള കാര്യമല്ല. ഈ ഒരു അസുഖം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പോയി അത് ട്രീറ്റ് ചെയ്ത് അത് ക്യൂർ ചെയ്യാൻ ശ്രമിക്കുക. So I hope you find this video helpful. If you like this video, please like, share and subscribe my channel, and please don't forget to enable the bell button. I'll see you in my next video. I am Aadhil Hussain, signing off.